അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു സൂറത്തു സുഖ്റുഫിൽ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ യഅശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്വാനൻ ഫഹുവ ലഹു ഖരീൻ. പരമകാരുണികനായ റബ്ബിന്റെ ഉത്ബോധനത്തിന്റെ നേർക്ക് വല്ലവനും അന്ധത നടിക്കുന്ന പക്ഷം അവന് നാം ഒരു പിശാചിനെ ഏർപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് അവൻ ആ പിശാച് അവന് കൂട്ടാളികളായിരിക്കും. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ ഇല്ലാതെ ഏ അതിന്റെ നേർക്ക് അന്ധത നടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് കൂട്ടുകാരനായി ശൈത്താനെ അള്ളാഹു തആല നിശ്ചയിക്കുന്ന പറഞ്ഞ്. പിശാച് ഒരാളുടെ കൂട്ടാളിയായാൽ എന്തായിരിക്കും അവളുടെ അവസ്ഥ അല്ലേ? പിശാച് പറയുന്നത് നമുക്ക് തെറ്റായ കാര്യങ്ങൾ നല്ലതാക്കി കാണിച്ചു തരും എന്ന് പറയും ഷെയ്ത്താൻ. അങ്ങനെ അങ്ങനെ തെറ്റുകൾ ചെയ്ത് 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 അവസാനം നരകത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആമീൻ. അവസാനം തൊട്ട് മനുഷ്യൻ പറയും, ഇന്ന ആളെ കൂട്ടുകാരനായി സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനേന്ന്. ആ ഒരു ഗതി വരാതിരിക്കാൻ. ഉം അപ്പോ ആ പിശാചിൽ നിന്നുള്ള ഒരു രക്ഷ എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ ദിക്റിലായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ. അത് മുഖേന മാത്രമേ പിശാചിൽ നിന്ന് സ്വന്തം ജീവിതത്തെ, സ്വന്തം ശരീരത്തെ എല്ലാം രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ, സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ദിക്ർ ചെയ്യുന്നതിൻ്റെ മഹത്വങ്ങളിൽപ്പെട്ട ഒരു കാര്യം കൂടിയാണിത്. അപ്പം അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ടൊരിക്കലും വിട്ടു നിൽക്കാതെ, മറന്നു പോകാതെ സദാസമയം അള്ളാഹുവിൻ്റെ ദിക്റിലായിക്കൊണ്ടിരിക്കുക. നമ്മളെ ശരീരത്തിന് ശക്തി വർദ്ധിപ്പിക്കാനുള്ള, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു മരുന്ന് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദിക്റാണ്. അതിൽ ഖുർആൻ പാരായണം വരും. ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ധൃതിപ്പെട്ട് ചെയ്യുക. ഉം അതുപോലെ തന്നെ ചിന്തി ചിന്തയിലും ചിന്തയിലും എല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. അനാവശ്യമായ സംസാരങ്ങൾ ഉപേക്ഷിക്കുക. അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഓരോ കാര്യങ്ങളിലേക്കും നമ്മൾ മുന്നിട്ട് വരിക. അതിൻ്റെ ഫലമായി നമുക്ക് അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുവാനും നല്ല കാര്യങ്ങളിൽ മുന്നേറുവാനുമുള്ള തൗഫീഖ് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ.